അറസ്റ്റ് ചെയ്ത് ട്രെയിനിൽ കൊണ്ടുപോകുന്നതിനിടെ വെടിവയ്പ് കേസിലെ പ്രതി കൈവിലങ്ങോടെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയി. അസം സ്വദേശി മൊയ്നിൽ ഹക്കാണ് കുറ്റിപ്പുറത്ത് വെച്ച് രക്ഷപ്പെട്ടത്. അസമിൽ കടയുടമയെ വെടിവെച്ച കേസിൽ ഒളിവിൽ പോയി കണ്ണൂരിൽ വന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം നിർമ്മാണ മേഖലയിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കെ തിങ്കളാഴ്ചയായിരുന്നു പ്രതി അറസ്റ്റിലായത്. അസാമിലെ ധുബ്രി ജില്ലയിലെ മൊയ്നിൽ ഹക്കാണ് അറസ്റ്റിലായി ആസമിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിയോടെ അസം പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ചാടി രക്ഷപ്പെട്ടത്. ചക്കരക്കൽ പോലീസിന്റെ സഹായത്തോടെ തിങ്കളാഴ്ചയായിരുന്നു അസം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പോലീസുകാർ ഉറക്കത്തിലായ സമയത്താണ് പ്രതി രക്ഷപ്പെട്ടതെന്ന് കരുതുന്നു. ഒരാഴ്ച മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചെമ്പിലോട് നിന്നുമാണ് ഇയാൾ പിടിയിലായത്. അസാമിലെ ഹദ്ദേമാറ വില്ലേജിലെ വ്യാപാരിയെ വെടിവെച്ച ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു. ഒരാഴ്ച മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചക്കരക്കൽ ഇൻസ്പെക്ടർ എം പി ആസാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്റെ സഹായത്തോടെ ചെമ്പിലോട് നിന്നുമാണ് ആസാം പോലീസ് ഇയാളെ പിടികൂടിയത്. അസാമിലെ ഹദ്ദേമാറ വില്ലേജിലെ വ്യാപാരിയെ വെടിവെച്ച ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു. കണ്ണൂരിലെത്തിയതായി വിവരം ലഭിച്ച അസാം പോലീസ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തി ചക്കരക്കൽ പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. രണ്ട് ദിവസം മുമ്പ് കണ്ണൂരിലെത്തിയ പ്രതി കാഞ്ഞിരോട് കുടുക്കിമെട്ടയിൽ താമസിക്കുന്ന അസാം സ്വദേശികളായ അതിഥി തൊഴിലാളികൾക്കൊപ്പം താമസം തുടങ്ങി. കുറ്റകൃത്യം മറച്ചുവെച്ച് ഇവർക്കൊപ്പം ജോലി ചെയ്തു വരികയായിരുന്നു. ചെമ്പിലോട് പഞ്ചായത്തിലെ പൂവത്തിൽ തറയിൽ ഒരു വീടിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടു വരുന്നതായും പോലീസിന് വിവരം ലഭിച്ചു. ഇത് മനസ്സിലാക്കിയ ചക്കരക്കൽ പോലീസ് വീട് നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെത്തുകയും ഇയാളെ പിടികൂടുകയുമായിരുന്നു. താമസ സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയ ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്ന് കണ്ണൂർ കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരുന്നു പോലീസ് സംഘം ഇയാളുമായി അസാമിലേക്ക് പുറപ്പെട്ടത്. Gramika news, Chakkarakkal.